പെട്ടെന്നുള്ള മുറിവുറുപ്പല്ല. ഞാൻ പറഞ്ഞത് NDAയുടെ ഭാഗമായി അവരെ എന്നെ അന്ന് NDAയുടെ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് NDA യോഗം ചേർന്നു. അപ്പോൾ എന്നെ വിളിച്ചില്ല. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു മറന്നുപോയെന്ന് പറഞ്ഞു. അതിൽ ഞാൻ അവിടെ ചെന്നു. പിന്നെ അടുത്ത യോഗത്തിൽ വിളിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഞാൻ പറഞ്ഞു ഭാഗ്യവശാൽ NDA യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നില്ല. ഇതുവരെ NDA യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ പാർട്ടി ശക്തിപ്പെട്ടപ്പോൾ അതിൽ ചില അസ്വസ്ഥതയുള്ള ആളുകളൊക്കെ ഇന്ന് NDA മുന്നിൽ അവര് പ്രിയപ്പെട്ട കെ സുരേന്ദ്രനെ അല്ലെങ്കിൽ പുറകോട്ട് വലിച്ചു എന്ന് തന്നെ ഞാൻ കരുതുന്നത്. കെ സുരേന്ദ്രനുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം. അദ്ദേഹം നല്ല, എനിക്ക് തോന്നുന്നു BJPയിൽ ഒരു മെച്ചപ്പെട്ടുള്ള ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അദ്ദേഹത്തെ എപ്പോൾ വിളിച്ചാലും അദ്ദേഹം ഫോണൊക്കെ എടുക്കും, സംസാരിക്കും. പക്ഷെ അദ്ദേഹത്തിന് തീരുമാനങ്ങളിലേക്ക് എത്താൻ അദ്ദേഹത്തെ ആരൊക്കെയോ മുൻപുള്ള ചില കക്ഷികൾ പെട്ടെന്ന് വന്ന കേരള കോൺഗ്രസിൽ ഞങ്ങൾക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്നു എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയുടെ അടിത്തറ ബലപ്പെടുന്നു എന്നുള്ള തോന്നൽ ഉണ്ടായതുകൊണ്ടാവാം അത്തരത്തിലുള്ള ഒരു അവഗണന ഉണ്ടായെന്ന് കരുതുന്നു. എനിക്ക് ആരോടും പിണക്കമില്ല. ഏതായാലും BJP എന്ന് പറയുന്ന അല്ലെങ്കിൽ NDA എന്ന മുന്നണി ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. ഉൾപ്പെടുത്തിയെങ്കിലും പൂർണ്ണമായി ഞാൻ പറഞ്ഞു ഉൾപ്പെടുത്തി. നമുക്ക് ഇതുവരെ NDA യോഗത്തിൽ ഉൾപ്പെടുത്തിയ ഒരു കത്തെനിക്ക് ലഭിച്ചിട്ടില്ല. ഇതുവരെ അതിന്റെ മിനിറ്റ്സ് ലഭിച്ചിട്ടില്ല. ഒരു ഫോണിൽ കൂടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് എന്ന് അറിയിച്ചു ചോദിച്ചാൽ പിന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതാണ് കാര്യം. മറ്റ് വേറെ പരിഭവങ്ങളൊന്നുമല്ല. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു മുന്നണിയുടെ ഭാഗമായി അതിശക്തമായി കേരളത്തിലെ കോട്ടയത്ത് നിയമ രാഷ്ട്രീയത്തിലും ഇടപെട്ട് പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ അപ്പോൾ പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു ഒഴിവാക്കൽ വന്നപ്പോ സ്വാഭാവികമായും ഒരു ബുദ്ധിമുട്ടുണ്ടായി. ആ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞു മാത്രം. ഏതായാലും ആ സമയത്ത് പ്രിയപ്പെട്ട PV Anwar അദ്ദേഹം ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങളോട് കാര്യങ്ങൾ പറയുകയും ചെയ്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ചിന്താഗതികളും അത് ശരിയാണ് എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തീരുമാനമെടുത്തത്.
UDF-ന് പോരുമ്പോൾ ശക്തമായിട്ടുള്ള കാരണമാണ് UDF അവഗണിക്കുന്നത്. ഇപ്പൊ ഈ NDA പോരുമ്പോൾ അത്ര ശക്തമല്ലോ ആ കാരണങ്ങൾ.
അല്ല, NDA UDFനെ അവഗണിച്ചു, ഓക്കെ സംഭവിച്ചു. UDFനെ മൊത്തം അവഗണിച്ചില്ല കേട്ടോ. ചില ഞങ്ങളുടെ പാർട്ടിയിലെ ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇതിനകത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ NDA അവഗണിക്കുക, NDA നമ്മുടെ യോഗത്തിലേക്ക് ക്ഷണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട കക്ഷികൾ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പഴയ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് പത്രസമ്മേളനം 12-18 വർഷമായി ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, പുതിയ ആളുകളെ പരിഗണിക്കുന്നു എന്നൊക്കെ പറയുകയുണ്ടായി. ഞങ്ങൾക്ക് ആകെപ്പാടെ കിട്ടിയ പരിഗണന എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ വന്ന പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം വരില്ല. ഞാൻ വളരെ തന്ത്രപൂർവ്വം അദ്ദേഹത്തെ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവന്നു.
ഈ ഏക സമ്മേളനത്തിൽ UDF നേതാക്കളെ വരുമോ?
അല്ല, അത് അന്നേരം തീരുമാനിച്ചിട്ട് എല്ലാവരും ക്ഷണിക്കുമായിരിക്കും, എല്ലാവരും ക്ഷണിക്കും.
മോൻസ് വരുമോ?
അല്ല, അതിപ്പോ UDF നേതാക്കളെ ക്ഷണിക്കൂലോ. എല്ലാ പാർട്ടിയിലെ ആളുകളെ ക്ഷണിച്ചാൽ ആ പാർട്ടിയിൽ ആരെ പറഞ്ഞു വിടുന്നു അവർ വരും.